സുഹൃത്തുക്കളെ, ഞാൻ ഇന്നലെ ഒരു സ്റ്റോറി ചെയ്തിരുന്നു, ഇന്നലെ വൈകിട്ട്. കാരണം ഇന്നലെ ഞാൻ ജസ്ന സലീമിനെ നേരിട്ട് കണ്ടു. അല്ല, മിനിഞ്ഞാന്ന് നേരിട്ട് കണ്ടു. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഞാൻ സ്റ്റോറി ചെയ്തിരുന്നു. ആ സ്റ്റോറി ഇപ്പോൾ ഫേസ്ബുക്കിൽ അവൈലബിൾ അല്ല, ചില സാങ്കേതികമായിട്ടുള്ള വിഷയങ്ങൾ കാരണം. പക്ഷേ യൂട്യൂബിൽ ഇപ്പോഴും എൻ്റെ യൂട്യൂബ് ചാനലിനകത്ത് അവൈലബിൾ ആണ്. നിങ്ങൾ യൂട്യൂബിൽ പോയിട്ട് Rajan Joseph എന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. ഇതിനകത്തുള്ള അതേ പ്രൊഫൈൽ ഫോട്ടോ തന്നെയാണ് അതിലും യൂട്യൂബിലുള്ളത്. അപ്പോൾ ഞാൻ ആ സ്റ്റോറിക്കകത്ത് പറഞ്ഞപ്പം ഞാൻ സ്ക്രിപ്റ്റ് ഇല്ലാതെ പറയണേ. ജസ്ന സലീമിന്റെ തട്ടിപ്പുകളും പിന്നെ തന്ത്രങ്ങളും ഒക്കെയാണ് വളരെ കൃത്യമായിട്ട് അതിൽ പറഞ്ഞത്. അപ്പൊ ഞാൻ സ്ക്രിപ്റ്റ് ഇല്ലാതെ പറയുമ്പം ഞാൻ പിന്നെ നിങ്ങളോട് നേരിട്ട് അങ്ങ് പറഞ്ഞു പോവുകയാണ്. അപ്പൊ ചിലപ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിന്നെ എടുക്കും. കാരണം സ്ക്രിപ്റ്റ് ഇല്ലാതെ പറയുന്നതാണ്, നമ്മൾ എഴുതി തയ്യാറാക്കി പറയുന്നതല്ല. അപ്പോഴുള്ള തോന്നലുകളൊക്കെ അതിനകത്ത് ആഡ് ചെയ്യും. അപ്പൊ ഞാൻ പറഞ്ഞ പലരും എനിക്കെതിരെ ആരോപണം ഉന്നയിക്കാറുണ്ട്. ഞാൻ PR work ചെയ്യുന്നു, ഞാൻ പൈസ മേടിച്ച് വേറെ ആർക്കെങ്കിലും എതിരെ സ്റ്റോറി ചെയ്തു എന്നൊക്കെയുള്ളത് പറയാറുണ്ട്, ആർക്കെങ്കിലും എതിരെ നെഗറ്റീവ് സ്റ്റോറി ചെയ്താൽ. അപ്പൊ ഞാൻ പറഞ്ഞത്, ഞാൻ അതിന് വിശദീകരണം തന്നത്, ഞാൻ എത്ര ബുദ്ധിമുട്ടിയാലും ഒരാളുടെ നിന്ന് പൈസ മേടിച്ചിട്ട് ഒരാൾക്കെതിരെ ഇല്ലാത്ത ഒരു കഥ, നെഗറ്റീവ് സ്റ്റോറി ഉണ്ടാക്കി പറയില്ല, അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ട്. ഉള്ളതാണെങ്കിൽ പറയും. അതേസമയം നാളെ ഒരിക്കൽ ഗതികെട്ടാൽ പൈസ മേടിച്ച് PR work നടത്തിയിട്ടില്ല, ഇതുവരെ നടത്തിയിട്ടില്ല, നാളെ നടത്തൂല്ലെന്ന് എനിക്കറിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ വന്നാൽ, ഗതികെട്ട അവസ്ഥ വന്നാൽ എന്നാ ഞാൻ പറഞ്ഞത്. അത് പറയുമ്പോൾ ഞാൻ എൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, ഞാൻ എന്തായാലും സേഫാണ്. എൻ്റെ ഇപ്പോഴത്തെ ലൈഫിന്റെ സ്റ്റൈലും ഞാനിപ്പോൾ ജീവിക്കുന്ന സാഹചര്യങ്ങളും ഒക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ട് വളരെ നല്ല രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നത് എന്നാണ് പറയാൻ ഉദ്ദേശിച്ചത്. അത് നിങ്ങൾ തെറ്റിദ്ധരിച്ചു എന്ന് തോന്നുന്നു. അത് പറയുമ്പം നിങ്ങൾ ആലോചിക്കേണ്ടത്, ഞാൻ കടന്നു വന്ന വഴികൾ കൂടി ഒന്ന് ചിന്തിക്കണം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അംബേദ്കർ സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിലിരുന്നാണ് പഠിച്ചതെന്നുള്ള കഥ വായിക്കുമ്പം എനിക്ക് ചിരി വരാറുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടില്ല, എന്നെ പണ്ടുതൊട്ടറിയുന്ന പ്രേക്ഷകർക്കറിയാം, എനിക്ക് ചിരി വരാറുണ്ട്. കാരണം ഞാനൊരു കാട്ടുമുക്കിലാണ് ജീവിച്ചത്. എൻ്റെ 24-ാമത്തെ വയസ്സിലാണ് എൻ്റെ വീട്ടിൽ കറണ്ട് കിട്ടുന്നത്. അന്ന് എൻ്റെ പിന്നെ നേരെ താഴെയുള്ള അനിയത്തിക്ക് 22 വയസ്സ്, അതിന് താഴെയുള്ളവൾക്ക് 20 വയസ്സ്. അതായത് ഞങ്ങൾ മൂന്ന് പേരുടെയും ഗ്രാജുവേഷൻ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് വീട്ടിൽ കറണ്ട് കിട്ടുന്നത്. സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ അംബേദ്കർ ഇരുന്ന് പഠിച്ചെങ്കിൽ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഗ്രാമപ്രദേശം, ഒരു കുഗ്രാമത്തിലെ കാട്ടിലാ, അവിടെ സ്ട്രീറ്റ് ലൈറ്റ് പോലും ഉണ്ടായിരുന്നില്ല ഞങ്ങൾക്ക് അങ്ങനെ ഇരുന്ന് പഠിക്കാൻ. മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിൽ തന്നെയാണ് ഞങ്ങൾ വായിച്ചിട്ടുള്ളതും ഭക്ഷണം കഴിച്ചിട്ടുള്ളതും ഒക്കെ ഉള്ളത്. കറണ്ട് കിട്ടുന്നത് 24-ാമത്തെ വയസ്സിൽ എന്ന് പറയുമ്പോൾ 24 വയസ്സ് വരെ നമുക്ക് TV ഇല്ല, നമുക്ക് ഫാനില്ല, ഒന്നുമില്ല, ഒരു സാധനങ്ങളുമില്ല, മിക്സി ഇല്ല, ഒന്നുമില്ല, ഒരു സംഭവങ്ങളുമില്ല. വെള്ളം ബക്കറ്റിൽ നിന്ന് മുക്കിയെടുത്ത് കിണറ്റിൽ നിന്ന് കോരിയെടുത്തിട്ട് തന്നെയാണ് കുളിക്കുന്നതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ഒക്കെ. മോട്ടറില്ല, ഒന്നുമില്ല. കാരണം കറണ്ട് ഇല്ലാതൊന്നും പ്രവർത്തിപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ വഴി കൂടി കടന്നു വന്ന ഒരാളാണ് ഞാൻ. 24-ാമത്തെ വയസ്സിലാണ് കറണ്ട് കിട്ടുന്നത്. കാരണം എന്താ വെച്ചാൽ പിന്നെ തൊട്ടടുത്തൊന്നും വീടുകളില്ല, 10-12 പോസ്റ്റ് വേണമായിരുന്നു. അതിന് വലിയ സംഖ്യയാവും നമുക്ക്, അത്ര ഇലക്ട്രിക് പോസ്റ്റ് വൈദ്യുതിക്കാൽ വേണമായിരുന്നു. അപ്പൊ അതുകൊണ്ടുള്ള ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞങ്ങളുടെ പ്രദേശത്ത് തന്നെ കറണ്ട് കിട്ടുന്നത് 2000-ലോ 2001-ലോ ആണ് ഞങ്ങളെ ആ ഗ്രാമത്തിൽ കറണ്ട് കിട്ടുന്നത്. എന്നിട്ടും പിന്നെ അല്ല 2000-ലല്ല, 98 99 സമയത്താണ്. അങ്ങനെ അടുത്തുള്ള വീടുകളിലൊക്കെ കിട്ടിയെങ്കിലും ഞങ്ങൾക്ക് പിന്നെ കിട്ടാൻ വീണ്ടും 3 വർഷം കൂടി കാത്തിരുന്ന് 2002 വരെ കാത്തിരിക്കേണ്ടി വന്നു. ഞാൻ ഈ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം പറഞ്ഞു, അതുവരെയൊക്കെ നമ്മൾ റേഡിയോയിലാണ് കേൾക്കുന്നത്, ശബ്ദരേഖ കേൾക്കുന്നത്. സിനിമയുടെ ആണെങ്കിലും അതേപോലെ പിന്നെ ഫുട്ബോളിന്റെ ആണെങ്കിലും കമന്ററി ശബ്ദരേഖയാണ് കേൾക്കുന്നത്. അന്ന് വള്ളംകളിയുടെ ഒക്കെ, ഉത്രാടം വള്ളംകളിയൊക്കെ, ആറന്മുള ഇത് അല്ല ഉത്രട്ടാതി വള്ളംകളി. അപ്പം അങ്ങനെ ജീവിച്ചു വളർന്ന ഒരാളാ. ഈ വീട് വിറ്റ് പോകുമ്പോൾ 2006 പോകുമ്പോൾ അന്നത്തെ സാഹചര്യം വെച്ചിട്ട് ഏറ്റവും അതും അതിനേക്കാൾ ഉൾപ്രദേശത്ത് പോയിട്ട് 500 രൂപ വാടകയുള്ളൊരു വീട് നിങ്ങൾ ആലോചിച്ച് നോക്കും, അപ്പൊ എന്തായിരിക്കും വീടിന്റെ അവസ്ഥ? അങ്ങനെ ഒരു വീട്ടിലേക്കാണ് പോണേ. അങ്ങനെ അവിടെയാണ് ഒരു വർഷം പിന്നെ ജീവിക്കുന്നത്. നമ്മൾ പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് സൈക്കിൾ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. സൈക്കിൾ മേടിക്കുന്നത് 46-ാമത്തെ വയസ്സിലാണ്. 2-3 മാസം മുമ്പ് സൈക്കിൾ പോയി മേടിച്ചത്. അതുവരെ സൈക്കിൾ ഉണ്ടായിട്ടില്ല. ബേബി സൈക്കിൾ ചെറുപ്പത്തിലുണ്ടായിരുന്നു എന്നല്ലാതെ കുഞ്ഞു പ്രായത്തിൽ അതാരോ ഗിഫ്റ്റ് തന്നതായിരുന്നു. പിന്നെ നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ വീട്ടിൽ പറഞ്ഞിട്ടില്ല ഒരിക്കൽ പോലും. വീട്ടിലെ സാഹചര്യം അറിയുന്നതുകൊണ്ട് പക്ഷേ ഒരു പ്രാവശ്യം 7ാം ക്ലാസ്സിലും 6-ലോട്ട് പഠിക്കുമ്പോഴാണ് ഊട്ടിയിലേക്ക് പിന്നെ സ്കൂളിൽ ടൂർ പോകുന്നുണ്ട്. ഞാൻ വീട്ടിൽ അറിയിച്ചില്ല, എല്ലാവരും പോകുന്നുണ്ട്, ഞാൻ വീട്ടിൽ അറിയിച്ചില്ല, ഞാൻ വരുന്നില്ല എന്നാണ് ടീച്ചറോട് പറഞ്ഞത്. പിന്നെ അങ്ങനെ കുറച്ച് കുട്ടികളുണ്ടായിരുന്നു പോകാത്തവര്. അടുത്ത വീട്ടിലെ പിന്നെ എൻ്റെ പപ്പയുടെ സുഹൃത്തിന്റെ മോനും ഞാൻ എൻ്റെ ക്ലാസ്സിലുണ്ട്, ഗഫൂർ എന്ന് പറയാൻ. അപ്പം അവൻ്റെ ഒപ്പം എന്തോ പറഞ്ഞപ്പോൾ പപ്പയോട് പറഞ്ഞു, അല്ല പപ്പായുടെ പേര് ജോസഫ് എന്നാണെങ്കിലും പിന്നെ ബാബു എന്നാ വീട്ടിൽ വിളിക്കുന്നത്, അപ്പൊ അവിടെ ഉള്ളവരെല്ലാം ബാബുട്ട ബാബുട്ടെന്ന് വിളിക്കുന്നത്. ബാബുട്ട രാജനും നാളെ ടൂറല്ലേ കുട്ടികൾക്ക് പറഞ്ഞു. അപ്പൊ എന്ത്? അപ്പൊ പിന്നെ പപ്പ പറഞ്ഞു ഞാൻ അറിഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞു പപ്പ എൻ്റെ അടുത്ത് പൈസ തന്നു. അന്ന് 100-110 രൂപയുള്ളൂ ഊട്ടിയിലേക്ക് ടൂറ്, 2 days ടൂറാ. എന്നിട്ട് പപ്പൻ്റെ പൈസ തന്നു. അപ്പത്തേക്ക് ടൈമൊക്കെ കഴിഞ്ഞു. പപ്പ എന്താ പറയുന്നത് വെച്ചാൽ നമ്മുടെ പപ്പയുടെ പൈസ ഇല്ലാന്ന് എനിക്ക് അറിയാതുകൊണ്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ജീവിതത്തിലെ അനുഭവം പിന്നെ വീട്ടിലെ അവസ്ഥയും കാര്യങ്ങളും മനസ്സിലാക്കിയാണ് ഞാനും സഹോദരിമാരൊക്കെ കടന്നു വന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു സൈക്കിൾ മേടിക്കുന്ന ഇപ്പോഴാണ്. ഞാൻ പണ്ട് സൈക്കിൾ ഓടിക്കാൻ പഠിച്ചത് ജബ്ബാർക്ക എന്ന് പറയും. ജബ്ബാർക്ക റബ്ബർ ടാപ്പിംഗ് ആയിരുന്നു. പുള്ളിയുടെ വലിയ സൈക്കിളാണ്. അതിലാണ് ഞാൻ 6ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ പുള്ളിയാണ് എന്നെ പഠിപ്പിക്കുന്നത്. എന്നിട്ട് ആ സൈക്കിളും കൊണ്ടാണ് ഞാൻ കുറേ ഇടയ്ക്കിടയ്ക്കെടുത്ത് പോയിട്ടുള്ളത് അവിടെ ഇവിടെയൊക്കെ ഒരു കൊതിയാവുമ്പോൾ. ഒരു ബൈക്ക് മേടിക്കുന്നത് പിന്നെ അതും ഈ 24-ാമത്തെ വയസ്സിലാണ് സ്വന്തമായിട്ട്. അന്ന് കഞ്ഞിക്കുറിയൊക്കെ നടത്തി അങ്ങനെ ഇന്ന് ഉണ്ടായി കിട്ടുമ്പോൾ ഒരു 3 നേരം ഒരു പാക്കറ്റ് കുബൂസും പിന്നെ ഒരാഴ്ച മുഴുവൻ ഒരു ടൊമാറ്റോ സോസിന്റെ കെച്ചപ്പിന്റെ ടൊമാറ്റോ കെച്ചപ്പിന്റെ ബോട്ടിലും കൊണ്ട് അതിജീവിച്ചവനാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ജോലിയിൽ ഒരു വാശിയുടെ പുറത്ത് പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് സയ്യിദ് കമാര എന്ന് പറയും, ഒരു ഈജിപ്ഷ്യൻ കമ്പനിയിലാണ്. അവിടെ നിന്ന് പിന്നെ അവനുമായിട്ട് ഉടക്കിയിട്ട് ഞാൻ പെട്ടെന്ന് റിസൈൻ ചെയ്തു. ഇറങ്ങിക്കഴിയുമ്പോൾ മുമ്പിൽ മേപ്പോട്ട് നോക്കിയ ആകാശം, താഴത്തേക്ക് നോക്കിയ ഭൂമി, മുമ്പിൽ ശൂന്യത മാത്രമാണ്. അടുത്ത ജോലിക്ക് കയറുന്ന വരെ ഒരാഴ്ചയോളം 10 ദിവസത്തോളം ഞാൻ അങ്ങനെ കഴിഞ്ഞേ. റൂമില്ല, ഒന്നുമില്ല, കൂട്ടുകാരടുത്തും പോയിട്ട് എവിടെയും പോയി നിൽക്കാൻ പോയില്ല. കാരണം അവരെല്ലാം എന്നെ വഴക്ക് പറയും, നല്ല ജോലി കളഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ജീവിച്ചിട്ടുള്ളതാ. അപ്പോൾ പൊങ്ങച്ചേട്ടൻ തെറ്റിദ്ധരിക്കണ്ട, ഞാൻ പറഞ്ഞു പോകുമ്പോൾ ചിലപ്പോൾ ഞാൻ ഇപ്പോഴത്തെ ഞാൻ ജീവിക്കുന്ന സാഹചര്യം പങ്കുവെച്ചു പോയി. കാരണം എനിക്ക് അതിന്റെ ആവശ്യമില്ല, എനിക്ക് പിന്നെ അങ്ങനെ പണം മേടിച്ച് വാർത്ത ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളത് സൂചിപ്പിക്കാനാണ് ഞാൻ പറഞ്ഞത്. ആരെങ്കിലും തെറ്റിദ്ധരിച്ചെങ്കിൽ അവർ പിന്നെ അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പിന്നെ അങ്ങനെ അതിനായിട്ടിരിക്കുന്ന ആൾക്കാരെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. തെറ്റിദ്ധരിച്ചവർക്കുണ്ടെങ്കിൽ, സത്യസന്ധമായി തെറ്റിദ്ധരിച്ചവരാണെന്നുണ്ടെങ്കിൽ അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതേ ഉള്ളൂ. ശരി, DYFIക്കാർക്കെതിരെ വലിയ സാധനമുണ്ട്. കാരണം നമ്മുടെ അഭിമന്യുവിന്റെ അനുസ്മരണം, അഭിമന്യുവിന്റെ ഫോട്ടോയൊക്കെ ബേക്കിൽ വെച്ചിട്ട് സിനിമാറ്റിക് ഡാൻസ് പാടി ആഹ്ലാദ നൃത്തം കളിച്ച SFIക്കാരെ കാണിച്ചു തരാം നിങ്ങൾക്ക് കുറച്ച് കേട്ട്.